Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ആരോഗ്യമുള്ള മുടിക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് മുടി പൊട്ടുന്നതിനും ദുർബലമാകുന്നതിനും കാരണമാകും. പതിവായി വെള്ളം കുടിക്കുന്നത് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചർമ്മ ആരോഗ്യത്തിന് നിർജ്ജലീകരണം അകാലത്തിൽ ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാവുകയും വരകൾ വീഴാൻ കാരണമാവുകയും ചെയ്യുന്നു. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് രക്തയോട്ടം നിയന്ത്രിക്കുകയും ചർമ്മത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കുടലിന്റെ ആരോഗ്യത്തിന് രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ കുടലിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ഇത് മലവിസർജനം പ്രോത്സാഹിപ്പിക്കാനും മലബന്ധം അകറ്റാനും സഹായിക്കും. ദഹനനാളത്തെ നിയന്ത്രിക്കാനും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഊർജത്തിന് ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നത് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ഇതുവഴി രക്തചംക്രമണം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം കോശങ്ങളിലേക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കുകയും നിങ്ങളുടെ ഊർജ്ജനില മെച്ചപ്പെടുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയുന്നു. വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് എല്ലാ വിഷവസ്തുക്കളും പുറന്തള്ളുകയും അസിഡിറ്റി കുറയ്ക്കുകയും ചെയ്യുന്നു. വെള്ളം മെറ്റബോളിസം വേഗത്തിലാക്കുകയും തടി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വൃക്കയുടെ സംരക്ഷണത്തിന് വൃക്കയുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തെ പലപ്പോഴും വിഷാംശം അടിഞ്ഞുകൂടുന്ന വൃക്കയിലാണ്. ഇതിനെ പുറന്തള്ളുന്നതിന് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചൂടുവെള്ളം വൃക്കയിലെ കല്ലിനെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. രക്തക്കുഴലുകളിൽ ചീത്ത കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലമാണ് ഉയർന്ന കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്. ചൂടുവെള്ളം കുടിക്കുന്നത് ഈ പ്രശ്നത്തിന് വളരെ ഫലപ്രദമായ പരിഹാരമാണ്. ചൂടുവെള്ളം പതിവായി കുടിക്കുന്നത് ലിപ്പിഡ് പ്രൊഫൈലിനെ നിയന്ത്രിക്കാനും ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നു. ദന്താരോഗ്യത്തിന് മെച്ചപ്പെട്ട ദന്താരോഗ്യം ചെറു ചൂടുള്ള വെള്ളത്തിന്റെ നിരവധി ഗുണങ്ങളിലൊന്നാണ്. വെള്ളത്തിന്റെ ചൂട് പല്ലുവേദനയും സെൻസിറ്റീവ് പല്ലുകളെ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. മോണയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ ചൂടുവെള്ളം സഹായിക്കും. ഇത് മോണയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും മോണരോഗം തടയുകയും ചെയ്യുന്നു. പല്ലിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തൊണ്ടവേദനയ്ക്ക് പരിഹാരം. ചെറു ചൂടുള്ള വെള്ളം കുടിക്കുന്നത് തൊണ്ടയിലെ വീക്കം കുറയ്ക്കുകയും വേദന ശമിപ്പിക്കുകയും ചെയ്യുന്നു. തൊണ്ടവേദന ഇല്ലാതാക്കാനുള്ള ഏറ്റവും എളുപ്പവും ചിലവ് കുറഞ്ഞതുമായ ഒരു മാർഗമാണ് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത്. ആർത്തവവേദന ഒഴിവാക്കുന്നു. ചൂടുവെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ഗുണം ഗർഭപാത്രത്തിന്റെ പേശികളെ അയവ് വരുത്തുകയും ആർത്തവ സംബന്ധമായ അസുഖം കുറയ്ക്കുകയും ചെയ്യുന്നു. ചൂടുവെള്ളം കുടിക്കുകയോ ചൂട് പിടിക്കുകയോ ചെയ്യുന്നത് ആർത്തവവേദന ഒഴിവാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസവും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.